കൂട്ടുകാരെ, നമ്മുടെ മീരയുടെ മരണം നമ്മുടെ പ്രകാശ് പിടിയിൽ. അതേ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാട്ടോ, ഞെട്ടിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് പുത്തൻ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. നമ്മുടെ പ്രകാശ് പിടിയിലാകുന്ന ഒരു നിമിഷങ്ങൾ. അതേ പ്രേക്ഷകരെ, നമ്മുടെ മീരയുടെ മരണം ഇന്നത്തെ എപ്പിസോഡിൽ ഡോക്ടർ ജാനകി സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനുശേഷം എന്തായാലും മീരയുടെ ഫോണൊക്കെ ചെക്ക് ചെയ്യും, എ- എല്ലാ അന്വേഷണങ്ങളും നടക്കും. മീര എങ്ങനെ മരിച്ചു, ആരാണ് മീരയെ വകവരുത്തിയത് എന്നുള്ള അന്വേഷണങ്ങളൊക്കെ ഇങ്ങനെ മുറുകുകയാണ്. അപ്പൊ ഉറപ്പായും മീരയുടെ ഫോണും പരിശോധിക്കും. മീരയുടെ ആ ലാസ്റ്റ് കോളുകൾ പോയിരിക്കുന്നത് നമ്മുടെ പ്രകാശിലേക്കാണ്. പിന്നീട് നമ്മുടെ മീരയുടെ ഫോണിൽ ആ ഒരു വീഡിയോയും അതും വലിയൊരു തെളിവ് തന്നെയാണ് പ്രേക്ഷകരെ. ഇനി എന്തൊക്കെയാകും സംഭവിക്കാൻ പോകുന്നത്? പോരാത്തതിന് നമ്മുടെ കലാവതി കണ്ടിട്ടുണ്ട്. നമ്മുടെ കലാവതി അല്ല, ചില കുറച്ച് ഗസ്റ്റുകളും കണ്ട് നമ്മുടെ ആ, പ്രകാശ് ഇടയ്ക്ക് ഒന്ന് മുകളിലോട്ട് ബാൽക്കണിയിലോട്ട് പോകുന്നൊരു ദൃശ്യങ്ങളുണ്ട്. വ- പ്ര- ശരിക്കും പ്രകാശ് വാഷ്റൂമിലേക്കാണ് പോയത്. പക്ഷേ നമ്മുടെ ആ ഗസ്റ്റുകളും നമ്മുടെ കലാവതി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ പ്രകാശ് ഇങ്ങനെ മി- പോ- മുകളിലോട്ട് പോകുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ തിരികെ വരുന്നുമുണ്ട് നമ്മുടെ നന്ദൻ അവിടെ ഏഹ്, സംസാരിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കൂടി ആ, നമ്മുടെ പ്രകാശിലേക്കായിരിക്കും പ്രതി എന്നുള്ളൊരു സ്ഥാനം, പ്രതി എന്ന് ചൂണ്ടുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ആ, പോലീസ് പിടിയിലാകുന്ന പ്രകാശിനെ ആയിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തൊക്കെയായി തീരും കഥ? അതേ പ്രേക്ഷകരെ, ഇതൊക്കെ അവിശ്വസനീയമായ കഥകളായിരിക്കും. നമ്മുടെ പ്രകാശും മീരയും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നുള്ളത് നമ്മുടെ ഗിരീഷ് മാഷും നന്ദനൊക്കെ അറിയുമ്പോൾ ഞെട്ടാനിരിക്കുന്നതേ ഉള്ളൂ. പോരാത്തതിന് നന്ദൻ ഇനി പ്രകാശിനെ രക്ഷിക്കാൻ, ആ, അവന് പ്രകാശല്ല, ഇനി ഭയങ്കര സത്യവാദി കളിച്ചിട്ട് നമ്മുടെ നന്ദൻ ഞാനാണ് കൊന്നത് എന്നൊക്കെ പറയുമോ എന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം സുഖമോ ദേവിയാണ് കഥ അല്ലെ? അപ്പൊ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം കേട്ടോ. ഇനി നമ്മുടെ ദേവിയുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എപ്പോഴറിയാൻ സാധിക്കുമോ ആവോ. അപ്പം കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.